സ്വയം തൊഴിൽ സംരംഭകത്വ പരിശീലനം നൽകുന്ന ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ ക്യാമ്പസ് കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചു. പൈനാവിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം കൂടുതൽ സൗകര്യത്തോടെ കട്ടപ്പന ഇരട്ടയാർ റോഡിലെ B S N L exchange office കെട്ടിടത്തിലേക്കാണ് മാറ്റിയത്. കേന്ദ്രത്തിന്റെ പ്രവർത്തനോദ്ഘാടനം റീജിയണൽ ഹെഡ് രജിത സുരേഷ് നിർവഹിച്ചു.
തൊഴിൽ രഹിതരായ യുവതി യുവാക്കൾക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വിഷയങ്ങളിൽ തൊഴിലധിഷ്ഠിത പരിശീലനം സൗജന്യമായി ലഭിക്കുന്നതിനുള്ള സുവർണാവസരം എല്ലാ ജില്ലകളിലും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. ആർ എസ് ഇ ടി ഐക്കാണ് ഈ പരിശീലന കേന്ദ്രത്തിന്റെ ചുമതല നൽകിയിട്ടുള്ളത്. ഈ പരിശീലന കേന്ദ്രത്തിൽ വൈവിധ്യമാർന്ന വരുമാന ദായക പ്രവർത്തനങ്ങളിൽ തൊഴിലധിഷ്ഠിത പരിശീലനം നൽകപ്പെടും. യുവാക്കളെയും യുവതികളെയും സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ പ്രാപ്തരാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. രണ്ടായിരത്തി എട്ട് മുതൽ പൈനാവിൽ പ്രവർത്തിച്ചു വന്നിരുന്ന R S E T I ഓഫീസാണ് കട്ടപ്പനയിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചത്. കട്ടപ്പന ഇരട്ടയാർ റോഡിൽ B S N L exchange ഓഫീസിന്റെ ഒന്നാം നിലയിൽ മുപ്പത്തിയഞ്ച് പേരുടെ രണ്ട് ബാച്ചുകൾ ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന സൗകര്യങ്ങളോടെയാണ് പുതിയ ക്യാമ്പസ് പ്രവർത്തന സജ്ജമായിരിക്കുന്നത്. ഓഫീസിന്റെ ഉദ്ഘാടനം കോട്ടയം റീജിയണൽ ഹെഡ് രജിത സുരേഷ് നിർവഹിച്ചു.
പക്ഷേ I would say Ki this R S E T, you know now what is the full form of R S E T, all of you. എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? R S E T, Rural Self Employment Training Institute. അപ്പൊ ഇത് ഇങ്ങനത്തെ ഒരു ഒരു novel initiative Government of India എടുക്കുന്നത് പബ്ലിക് സെക്ടർ ബാങ്കിനുമായിട്ട് ഒരു എന്താണ് പാർട്ട്ണർഷിപ്പ് ത്രൂ. നമ്മൾ ബാങ്കിങ്, പബ്ലിക് സെക്ടർ ബാങ്കിന് കുറച്ച് സോഷ്യൽ ഒബ്ലിഗേഷനും ഉണ്ട്. So we are having some social obligation. As part of that, this, these R S E Ts are developed and we are imparting the basic training that is required for rural, to eradicate rural uh, unemployment.
Union bank of ഇന്ത്യയുടെ സ്പോൺസർഷിപ്പിലാണ് ആർ എസ് ഇ ടി ഐയുടെ പ്രവർത്തനം. ആർ എസ് ഇ ടി I ജില്ലാ director Muhammad Ansar M, Kottayam deputy regional head Rajavel Ramaswamy, Kottayam regional office chief manager Ramesh Kumar S, Arun Reji, Donna Johnny എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ നിരവധി യുവതീ യുവാക്കൾ പങ്കെടുത്തു.